അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താന്ന് വിചാരിക്കുന്നു. റാഹത്താവും, റാഹത്തായിരിക്കട്ടെ. അപ്പൊ നമുക്കിന്ന് കുറച്ച് മാക്സി കണ്ടൊക്കെ മിക്സ് ആയിട്ടാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ സ്റ്റോണിൽ രണ്ട് പീസ് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് പിന്നെ 265-ന്റെ ഒരു ഐറ്റംസ് ആണ്. ഒക്കെ 56 സൈസ് 46 ചെസ്റ്റ് വീതിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. പിന്നെ 14 ഇഞ്ച് കയ്യിറക്കം. അതിൽ സ്റ്റോണിൽ ഇത് കുറച്ച് ചിലത് 48ഒക്കെ വരും കേട്ടോ.
സ്റ്റോണാട്ടോ.
ചിലത് മാക്സികൾ 48ഒക്കെ വരും. അപ്പൊ ഇത് 56 സൈസിന്റെ ഞാൻ ഫുള്ള് കാണിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ സ്റ്റോൺ വർക്കിലാണ് ഫസ്റ്റ് കാണിക്കുന്നത്. രണ്ട് മോഡലിലുള്ളൂ കേട്ടോ. അപ്പൊ 265-ന്റെ രണ്ട് ഐറ്റംസ് ഒക്കെ 46 46 XXL-ന്റെ അളവേ ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കിയൊന്നും അളക്കണമൊന്നുമില്ല.
46 അളവിനുണ്ടല്ലേ, പല അളവ്.
46 48ഒക്കെ വരണുണ്ടാവും. അപ്പൊ നോക്കട്ടെ, 265-ന്റെ ഒരു ഐറ്റംസ് ആണ് നമ്മൾ സ്റ്റോണിൽ കാണിച്ചത്. ഒരു 240 രൂപന്റെ ഐറ്റംസ് ഇതാ, 240 ട്ടാ.
46 ഉണ്ടാ?
ആ, 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
മിററാണ്.
അപ്പോൾ ഇതിൽ കുറച്ച് കളർ ചേഞ്ചുകൾ, ഇതിന്റെ ചേഞ്ച് കളർ നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്.
അത് നല്ല ലൈറ്റ് കളർ.
ഇതാ നല്ല ലൈറ്റ് കളറാണ്. 240 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ.
പിങ്കാണ്.
ഇതാ അടുത്ത കളറേ. അപ്പൊ 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ടാവും ഇതിൽ കേട്ടാ. ഓക്കെ, അതിന് ഹോൾസെയിൽ റേറ്റ് വേണ്ടവരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാം ട്ടോ. അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സെയിം റേറ്റ് തന്നെ വരുന്നത്. 240-ന്റെ റേറ്റ് ആണ് വരുന്നത്. ഇതൊക്കെ ട്ടാ, ഇതൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ്.
നല്ല കോട്ടൺ.
XXL അളവിലുള്ളതാണ് ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ ട്ടാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കിടുക്കലൻ കിടുക്കാച്ചി മോഡലാണ്. ഓക്കെ, നല്ല രസമുള്ള കളേഴ്സാണ് ഇതിലൊക്കെ വരുന്നത് ട്ടാ.
ഇന്നലെ
അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോസിൽ ഇട്ട സാധനമൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടോ. ഇന്നത്തെ വീഡിയോസ്, ഇന്നത്തെ അല്ലേ, ഇന്നലത്തെ വീഡിയോസിൽ, ആ അങ്ങനെ പറയണല്ലോ അല്ലേ, ഇന്നലത്തെ വീഡിയോസിലുള്ള ഐറ്റംസ് ഒക്കെ കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മൾ ഗിവവേന്റെ വിജയി വന്നിട്ടുണ്ട്. അവർക്ക് സാധനം നമ്മൾ ഇൻഷാല്ല നാളെ അയക്കും. എന്താണ് ഐറ്റംസ് കേട്ടാ. അപ്പൊ നല്ല വെറൈറ്റി വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ്. അപ്പൊ ഇതാ, അപ്പൊ ഞാൻ ഗോൾഡൻ പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ XXL ആണ്. സെയിം 46 48 ചെസ്റ്റ് അളവ്. ഇതൊക്കെ 48 ചെസ്റ്റിന്റെ അളവ്. ഹിപ് സൈസ് ഒക്കെ ഒരു 52ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ഇതൊക്കെ 50 നോക്കിയാൽ മതി കേട്ടാ. ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 200 ആ ഇത് 250-ന്റെ ഐറ്റംസ് കേട്ടാ.
ടാപ്പ് കംപ്ലീറ്റ്. ഇത് നല്ല
നല്ല ഭംഗിയുള്ള മാക്സി. 250 ഉറുപ്പ്യാണ് ഗോൾഡൻ പ്രിന്റിൽ ഇട്ടാ വരുന്നത്.
യെല്ലോ പ്രിന്റ്.
ഇതാ നല്ല അടിപൊളി ഭംഗിയുള്ള ഇതാണൊക്കെ.
56.
56 സൈസാണ്. 56 സൈസിലാണ് ഫുള്ള് കാണിക്കുന്നത്. ഇത് നല്ല ചെസ്റ്റിന്റെ അളവൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഹിപ് സൈസൊക്കെ നല്ല വരുന്നുണ്ട് ഇത്. ആ XXXL-ഉള്ള 3XL-ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നല്ല ഒരു കുറച്ച് കൂടുതൽ കളേഴ്സിൽ വന്നിട്ടുണ്ട് ഇത്.
അത് കാണിച്ചില്ല, ബ്ലാക്ക്.
ആ ഇത് ബ്ലാക്കാ, പച്ചയാണ് ചേച്ചി.
ആ, ബ്ലാക്ക്. മറ്റേ ബ്ലൂ ആണ്.
അപ്പോൾ നല്ല അടിപൊളിയാണേ. ആ മിക്സ് ചെയ്ത് നിങ്ങൾ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ഫ്രീ ഉണ്ടാവും കേട്ടോ. ഓക്കെ, എങ്ങനെ എടുക്കാം, ഏത് റേറ്റിൻ്റെ എടുക്കാം നിങ്ങൾക്ക്.
ഏത് എടുക്കട്ടെ നമുക്ക് ഒരേ
ഇതാ അതുപോലെ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുള്ള മറ്റേതുണ്ടല്ലോ കുറഞ്ഞ മാക്സി, 185-ന്റെ മാക്സി കുറച്ചും കൂടെ ഇവിടെ ബാലൻസ് ഉണ്ട്. ആവശ്യക്കാരെ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തന്നാൽ മതി കേട്ടോ. അപ്പൊ ഇത് 250 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ നല്ല അടിപൊളിയാണേ, നല്ല മോഡല്. അപ്പൊ ഇനി നമുക്ക് പിന്നെ വേറൊരു ഡോട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു 250 തന്നെ റേറ്റ്. ഇതിന്റെ കഴുത്തൊക്കെ നല്ല സെറ്റില് ക്യാൻവാസ്, അതാണ് ആ റേറ്റ് വരുന്നത് ട്ടോ, 250 വരുന്നത്.
ക്യാൻവാസാണ്. കഴുത്തിനൊക്കെ വർക്ക് വരുമ്പോഴും എംബ്രോയിഡറി വരുമ്പോഴും ക്യാൻവാസ് വരുമ്പോഴൊക്കെ 10 രൂപ 20 അങ്ങനെ കൂടും.
റേറ്റ് കൂടും. അപ്പൊ ഇതിൽ ഏകദേശം ഒരു 4 കളേഴ്സോളം വരുന്നുണ്ട് ഉണ്ടല്ലേ. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് നടക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ കൂടുതൽ പീസ് ഒന്നുമില്ല, മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മളാണ്ട് കാണിക്കാണ്. ഇൻഷാല്ലാ പുതിയ സ്റ്റോക്കൊക്കെ വരുന്നത് ഇനി ശനിയാഴ്ച ശനിയാഴ്ച പുതിയ സ്റ്റോക്ക് വരിക. അപ്പോൾ തന്നെ നമ്മളിത് കാലിയാക്കും ഒരു ഐറ്റംസ്.
അതല്ല, ഇത് കൊടുത്തിട്ട് നമ്മള് വീഡിയോ ഇട്ടിട്ടില്ല.
ആ അതെ, ഇത് പിന്നെ കടയിലും വരുന്നവർക്കും പിന്നെ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് വിട്ട് തരുന്നവർക്ക് തികയാതാകുമ്പോൾ നമ്മൾ ഇതിന്റെ ഫോട്ടോസ് അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കും.
ആ, തികയാതാവുമ്പോ അവർക്ക് ഫോട്ടോ എടുത്ത്
അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടപ്പെടും, ഇങ്ങനെ പോവും. ഇതിന്റെ റേറ്റ് പിന്നെ സെയിം റേറ്റ് തന്നെ 250 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇതിന്റെ നെക്കിന്റെ ക്യാൻവാസാണ്, അതാണ് റേറ്റ്.
നെക്ക് അതാ
കണ്ടോ, നെക്ക് പെർഫെക്ഷൻ
ഓക്കെ, നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ അത് വരുന്നത്.
വർക്ക് പിള്ളേർ കോട്ടൺ ആണ് കേട്ടോ. അത് ചൂടുകാലത്തൊക്കെ യൂസ് ചെയ്ത് ചോദിക്കാൻ ചൂടുകാലത്ത് കുഴപ്പമില്ലാണ്ട് കോട്ടൺ.
അപ്പൊ ഇത്ര മോഡലൊക്കെ നമുക്ക് കാണിക്കും. ഒരുപാട് മോഡൽ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് കളേഴ്സ് നമ്മൾ കാണിച്ചു.
ഫ്രോക്ക് നൈറ്റ് എത്തിയിട്ടില്ലല്ലേ?
ഫ്രോക്ക് നൈറ്റ് എത്തിയിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്തിക്കണ്. പിന്നെ ഇൻഷാ അള്ളാ വന്ന പാടെ ഞാൻ വീഡിയോസ് ഇടും കേട്ടോ. എല്ലാ മോഡലും അന്ന് കാണിച്ച എല്ലാ മോഡലും ഉണ്ടാവും. ഇതൊക്കെയാണ് ഇപ്പൊ ഐറ്റംസ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മുടെ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടെന്നോളി. ആവശ്യക്കാർ മാത്രം എടുത്ത് ഒപ്പിക്കുക കേട്ടോ.
നമ്മൾ ഇന്ന് വിട്ടതന്നെ വിടും, എന്നിട്ട് ഇത് ഇഷ്ടായില്ല, ഇത് വേണ്ട, അതന്നെ വിടല് സ്ക്രീൻഷോട്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കുറെ ആൾക്കാർ. വേണ്ടാത്തൊരു മെസ്സേജ് അയച്ചിട്ട് നമ്മളെ സമയം വരും.
അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.